നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ രണ്ട് ഓട്ടോറിക്ഷകളുണ്ട്. ഒരെണ്ണം രാജ്യവ്യാപകമായിട്ട് തന്നെ വൈറലായിരുന്നു. മറ്റൊരെണ്ണം കേരളത്തിലാണ് ആ ഓട്ടോറിക്ഷ ഓടുന്നതെങ്കിലും രാജ്യത്തിൻ്റെ മറ്റ് ചില ഭാഗങ്ങളിലും അത് വൈറലാണ്. ഒപ്പം അത് എയറിൽ കൂടെയാണ്. ആദ്യം നമുക്ക് വൈറലായ ആ ഓട്ടോറിക്ഷ ഏതാണ് എന്ന് നോക്കാം. നോക്കൂ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഓട്ടോറിക്ഷ നോക്കൂ, ഓട്ടോക്കാരൻ്റെ കയ്യിൽ ഒരു സ്മാർട്ട് വാച്ചുണ്ട്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് അശ്വിനി വൈഷ്ണവാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. UPI കാ swag payments made super easy, payments made super easy എന്നാണ് അദ്ദേഹം അതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു ചിത്രം തന്നെയാണ്. ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ ഒരു സ്മാർട്ട് വാച്ചുണ്ട്, അതിൽ ഒരു QR കോഡുണ്ട്. എത്ര എളുപ്പത്തിൽ ഇപ്പോൾ പണം വിനിമയം ചെയ്യാം എന്ന് കാണിക്കുന്നൊരു ചിത്രമാണ്. നമ്മുടെ രാജ്യം ഏത് തരത്തിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഈ ചിത്രത്തിനെ കാണാവുന്നതാണ്. ഇത് മറ്റ് പലർക്കുമുള്ള ഒരു മറുപടി കൂടിയാണ്. നമ്മുടെ മുൻ ധനകാര്യമന്ത്രിയൊക്കെ ആയിട്ടിരുന്നുള്ള പി ചിദംബരം അദ്ദേഹം ഒരിക്കൽ പാർലമെൻറ്റിലൊക്കെ നരേന്ദ്രമോദിയെയും കൂട്ടരെയും പരിഹസിച്ച് പറഞ്ഞിരുന്നു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ ഇന്ത്യ പോലുള്ള രാജ്യത്തുനിന്ന്, അതൊക്കെ അതും അതിനപ്പുറവും നടക്കുന്നു എന്ന് ഇനിയിപ്പം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനി എയറിലായ ഓട്ടോറിക്ഷ നമ്മുടെ കേരളത്തിലെ ഓട്ടോറിക്ഷയാണ്. ആ ഓട്ടോറിക്ഷയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും ഇത് വൈറലാവും, പിന്നീട് എയറിലാവും എന്നുള്ള കാര്യം ഒരു തർക്കവുമില്ല. കാരണം ആ ഓട്ടോറിക്ഷയുടെ പുറകിലത്തെ ചിത്രം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നോക്കുക. അത് ഇതിനകം തന്നെ ഇസ്രായേൽ പടമാക്കി അങ്ങ് ഹൂറികളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്ന ആ ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മയിൽ ഹനിയയുടെ ചിത്രമാണ് കേരളത്തിലെ ഓട്ടോറിക്ഷയുടെ പുറകിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. നോക്കുക, ആളിപ്പോൾ ജീവനോടില്ല. അവരുടെ വിശ്വാസം അനുസരിച്ചിട്ടാണെങ്കിൽ 72 ഹൂറികളുമായിട്ട് കടന്ന് മദ്യപ്പുഴയിൽ കടന്ന് അർമാദിക്കുകയായിരിക്കണം. എന്നാലും കേരളത്തിലെ ഒരു ഓട്ടോറിക്ഷയുടെ പുറയിൽ ഇങ്ങനെയൊക്കെ ഒട്ടിച്ചു വെച്ചിട്ട് ഓടണമെങ്കിൽ ആൾ ഏത് ചിന്താഗതിക്കാരനായിരിക്കുമെന്ന് ഓർത്തു നോക്കുക. ഇനി പലസ്തീനിലുള്ള ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചതെങ്കിലും എങ്കിൽ അതേപോലെ തന്നെ ഉക്രൈനിലും യുദ്ധങ്ങൾ നടക്കുന്നുണ്ടോ, അവിടെയും കാണുമല്ലോ ഇതുപോലുള്ള ആ ഉക്രൈനിലെ തലവനായിട്ടുള്ള ആളും അവരുടെ പടങ്ങളും ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്ന കാര്യം നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ചില ഇടത്തെ മാത്രം, ചില സ്ഥലങ്ങളിലെ മാത്രം അവിടെ ലോകം മുഴുവൻ തീവ്രവാദികളെന്ന് പറഞ്ഞ ആളുകൾ പക്ഷേ ഇവർക്ക് പോരാളികളാവുന്നു, വിസ്മയങ്ങളാവുന്നു. അവരുടെ നേതാക്കളെ ഇതേപോലെ ഓട്ടോറിക്ഷയുടെ പുറയിൽ പോലും ഒട്ടിച്ചു വെച്ചുകൊണ്ട് കൊണ്ടു നടക്കുന്നു. സാരമില്ല, ഇപ്പോൾ പടമായതുകൊണ്ടാണ് ഇയാളുടെ പടം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇയാൾക്ക് പകരം യഹിയ സിൻവർ എന്ന മറ്റൊരാളാണ് ഇപ്പോൾ ഹമാസിൻ്റെ തലവനായിരിക്കുന്നത്. അതും ഒരു നേർച്ചക്കോഴി തന്നെയാണ്, സംശയമൊന്നുമില്ല. വലിയ താമസമില്ലാതെ അങ്ങ് പരലോകത്തേക്കുള്ള വിസ ഇസ്രയേൽ ഈ യഹിയ സിൻവറിനും കൊടുക്കും. അപ്പോൾ ഈ ഇസ്മയിൽ ഹനിയയുടെ പടം അവിടെ നിന്ന് മാറിയിട്ട് പുതിയ പടം അവിടെ വരും. ആ പടം മിക്കവാറും യഹിയ സിൻവറിൻ്റെ ആയിരിക്കും. എന്തായാലും ആ ഓട്ടോറിക്ഷയുടെ നമ്പർ സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. ഓട്ടോറിക്ഷ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഇത്തരം ആശയമുള്ളവരെ പരമാവധി ഒഴിവാക്കുക. അത്തരം ഫാൻസായിട്ടുള്ള ആളുകൾ ആ ഓട്ടോറിക്ഷയിൽ കയറിക്കോട്ടെ. കാരണം നമ്മുടെ ഇടയിൽ ഇത്തരക്കാരൊക്കെ ജീവിക്കുന്നുണ്ടോ എന്നൊരു തിരിച്ചറിവ് നല്ലതാണ്. ഇവിടുത്തെ നിയമങ്ങളും നിയമവ്യവസ്ഥയും നിയമപാലകരൊക്കെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവർ ഇതിൻ്റെ അപ്പുറമൊന്നും കാണിക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ ഇവർ ഇതിൻ്റെ അപ്പുറമൊക്കെ കാണിച്ചേനെ. നമ്മൾ ഒരു സമൂഹത്തിന് മൊത്തത്തിൽ അടച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ തന്നെ ഇതേ ചിന്താഗതിയായിട്ട് നടക്കുന്ന നമ്മുടെ ഇവിടെ നൂറുകൂട്ടം പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളപ്പോഴൊന്നും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ പോലും സാധ്യതയില്ലാത്തവരാണ് പലസ്തീനിലെ ഗസയിലുള്ളവരും ഹമാസുകാരുമൊക്കെ. ഒരു മതസ്ഥരാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട്, സ്വന്തം മതസ്ഥനാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇവരിൽ ചിലർക്ക് അവറ്റകളോട് ഇങ്ങനെ ഒരു സ്നേഹം പ്രകടനം നടത്തുന്നതിൻ്റെ പിന്നിലെ ചേതോ വികാരം, അല്ലാതെ മറ്റൊന്നുമല്ല. മാനുഷികതയാണ് മനുഷ്യത്വമാണ് എന്ന് പറയുകയാണെങ്കിൽ ലോകത്ത് യുദ്ധം ഒരേ സമയത്ത് നടക്കുന്ന 4 സ്ഥലങ്ങളുണ്ട്. ഏതാണ്ട് 10ഓ 12ഓ രാജ്യങ്ങൾ ഇതിനകം തന്നെ യുദ്ധത്തിലാണ്. 8 വർഷത്തിന് മുകളിലായിട്ടുള്ള യുദ്ധം യമനിൽ നടക്കുന്നുണ്ട്. ആഭ്യന്തര യുദ്ധമാണ് എങ്കിലും അതിൽ സൗദിയുടെ സഖ്യസേന അടക്കമുള്ള സേനകൾ ആ യുദ്ധത്തിൽ പങ്കാളികളാണ്. അതേപോലെ തന്നെ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. അതേപോലെ തുർക്കിയും അർമേനിയൻ ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ്. അങ്ങനെ ഓരോ ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ കൊന്നൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകക്രമത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോഴും പലസ്തീനും അവിടുത്തെ ഹമാസും ഇതേപോലുള്ള ഇസ്മയിൽ ഹനിയൊക്കെയാണ് ചിലർക്ക് എന്താ പറയുക, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളുകൾ ആണ് അവർക്ക് ദൈവതുല്യർ അല്ലെങ്കിൽ ഇതേപോലെ മഹത്തുക്കളെങ്കിൽ അവരുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മൾ തീർച്ചയായിട്ടും ജാഗരൂകരായിരിക്കണം. ഇത്തരക്കാരുടെ ഓട്ടോറിക്ഷകളിൽ കയറാതിരിക്കുക, കയറുന്നവർ കയറിക്കോട്ടെ. കാരണം എന്തുറപ്പിലാണ് ഇതിലൊക്കെ നമ്മൾ കയറി യാത്ര ചെയ്യുന്നതെന്ന് ഉള്ള ഒരു ചിന്ത നമുക്ക് വേണം. ഇത് ഇത്ര പരസ്യമായിട്ടൊക്കെ കാണിച്ചോട്ടെ, കുഴപ്പമില്ല, അത് നല്ലതാണ്, കാരണം നല്ലതാണ് എന്ന രീതിയിൽ തന്നെ ഇതിങ്ങനെ കാണിക്കാതിരിക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മളും കൂടെ കൂടി ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അറിഞ്ഞോ അറിയാതെയൊക്കെ ഇതിൽ പങ്കാളിയായി കാശൊക്കെ കൊടുക്കേണ്ട വന്നേനെ. ഇതിപ്പോൾ ഇത്തരക്കാരെ ഈ പടം കണ്ടിട്ടെങ്കിലും ഒഴിവാക്കാമല്ലോ. അതുകൊണ്ട് തന്നെ കറ നല്ലതാണ് എന്ന് പറയുന്ന പോലെ നല്ലത് തന്നെ. ഇത് ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ കാശ്മീരിലോ മറ്റൊരിടത്ത് പോലും, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഉത്തർപ്രദേശിൽ പോലും ഇത്തരമൊരു കാഴ്ച നമുക്ക് കാണാനാവില്ല. പക്ഷേ ഇവിടെയെല്ലാം പോവും എന്ന് പറഞ്ഞ പോലെ കേരളത്തിലാണ് ഈ വൈറലായ ഓട്ടോറിക്ഷ. ആലുവയിലാണ് ഇത് കണ്ടത്, വൈറലായി, ഇപ്പോൾ എയറിലായി. ഈ ആൾ ഇതിന് ശേഷം അയാളുടെ കച്ചവടം കൂടിയോ അയാളുടെ ഓട്ടം കൂടിയോ കുറഞ്ഞോ ഇല്ലെന്നറിയില്ല. കാരണം ഇത്തരക്കാരെയൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട് എന്നതൊരു നഗ്ന സത്യം മാത്രമാണ്.